കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അലന് നാടിന്റെ അന്ത്യയാത്രാമൊഴി. മൃതദേഹം രാവിലെ 8:30-യോടെയാണ് മുണ്ടൂർ കണ്ണടം ചോലയിലെ വീട്ടിലെത്തിച്ചത്. കാട്ടാന ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അലന്റെ അമ്മ വിജി തൃശൂരിൽ ചികിത്സയിലാണ്.
ജനിച്ച വീടിനോടും നാടിനോടും യാത്ര പറയാൻ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട അലൻ മുണ്ടൂർ കണ്ണാടം ചോലയിലെ വീട്ടിലെത്തി. അലന്റെ വരവും നോക്കി നൂറുകണക്കിന് ആളുകളാണ് വീട്ടുമുറ്റത്ത് കാത്തുനിന്നത്. അവർക്കിടയിലേക്ക് അലന്റെ ശരീരം പൊതുദർശനത്തിനും ശുശ്രൂഷകൾക്കുമായി മാറ്റിയപ്പോൾ പലരും വിങ്ങിപ്പൊട്ടുന്നത് കാണാമായിരുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അലന്റെ മൃതദേഹം തിങ്കളാഴ്ച ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയിരുന്നു.
ഏതാണ്ട് 1:30 മണി വരെയുള്ള സമയം ഈ ശുശ്രൂഷയ്ക്കായുണ്ട്.
കേരളത്തിന് പുറത്തുനിന്നുള്ള ബന്ധുക്കൾ ഉൾപ്പെടെ എത്താനുള്ളതുകൊണ്ട് മൃതദേഹം palakkad ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
ശുശ്രൂഷകളും ക്രമീകരണങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ദയവായി ആരും തിരക്ക് കൂട്ടരുത് എന്ന് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
ചൊവ്വാഴ്ച രാവിലെ 8:45-ഓടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. പൊതുദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് 12-ന് മുണ്ടൂർ മൈലമ്പുള്ളിയിലെ ഇന്ത്യൻ ചർച്ച് ഓഫ് ഗോഡ് ദൈവസഭയുടെ സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങ് നടന്നു.
നമ്മുടെ
ഞായറാഴ്ച രാത്രി അലനെയും അമ്മയെയും അവരുടെ സ്വന്തം വീടിന് 100 മീറ്റർ അപ്പുറത്തു വച്ചാണ് കാട്ടാന ആക്രമിച്ചത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അലന്റെ അമ്മ വിജി തൃശൂരിൽ ചികിത്സയിലാണ്. പ്രാരാബ്ദങ്ങൾക്കിടയിൽ കെട്ടിപ്പൊക്കിയ ചെറിയ വീടിന്റെ പണി പൂർത്തിയാക്കണമെന്ന സ്വപ്നം അവശേഷിപ്പിച്ചാണ് അലൻ എന്ന 24-കാരൻ വന്യമൃഗ ആക്രമണത്തിന്റെ രക്തസാക്ഷിയാകുന്നത്. News bureau, Palakkad.